അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉള്ള പരാതിയാണ്, എന്നും ബുദ്ധിമുട്ടാണ്, കെട്ടിക്കുടുക്കുകളാണ്, പ്രയാസങ്ങളാണെന്ന് ഇങ്ങനെ എന്നും പായിരം പറച്ചിലാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചെയ്തോളി. അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ തട്ടുമുട്ടുകൾ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായി കിട്ടാൻ, ആ കെട്ടിക്കൊടുക്കുന്ന സമാധാനം കിട്ടാൻ, എല്ലാം ആ ഒരു എന്തിന് സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടൊക്കെ ആണെങ്കിലും ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ വല്ലാതെ ഇടങ്ങാറാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ചെയ്തോളി. നിങ്ങൾ ചെയ്ത് ഫലം കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ നിസ്കാര ശേഷവും ഈ പറയുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലൽ പതിവാക്കുന്നവർക്ക് സാമ്പത്തികമായും ശാരീരികമായുമുള്ള സർവ്വ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടുന്നതാണ്. ചെയ്യേണ്ട രൂപം: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലുക. അതിനുശേഷം എല്ലാ നിസ്കാരത്തിന് ശേഷം, നിസ്കാരം കഴിഞ്ഞ് ഫർള് നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ അദ്കാറുകൾ കഴിഞ്ഞതിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ സലാമു യാ മുഅ്മിൻ, യാ സലാമു യാ മുഅ്മിനു യാ അല്ലാഹ്, യാ സലാമു യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം എല്ലാ നിസ്കാരത്തിനും അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ബിസ്മിയും ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിയതിന് ശേഷം യാ സലാമു യാ മുഅ്മിൻ, അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മാണ്, യാ സലാമു യാ മുഅ്മിനു യാ അല്ലാഹ് വ്യക്തമായിട്ട് അക്ഷരങ്ങൾ തെറ്റാതെ നിങ്ങളത് പതിവാക്കി കൊണ്ടുവരികയാണെങ്കിൽ ഈ ശാരീരികമായും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇഖ്ലാസും മനസ്സാന്നിധ്യം എങ്ങനെയുണ്ടോ അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഇത് പതിവാക്കുന്ന ഇസ്മിന്റെ ബർക്കത്ത് പതിവാക്കുന്നവർക്ക് ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ വിഷമങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല തീർത്തുമാറാകട്ടെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും എല്ലാം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് അടുത്ത വീഡിയോയുടെ പ്രചോദനം ഇൻഷാ അല്ലാഹ്. യൂട്യൂബ് കാണുന്ന ആൾക്കാർ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറ്റുള്ള കാണുന്ന ഫോളോ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.